നമസ്കാരം. അതിവേഗം നമ്മുടെ ലോകം മാറിക്കൊണ്ടിരിക്കുന്നു. ലോകത്തിന്റെ സാമ്പത്തിക കുതിപ്പ് കണ്ണടച്ച് തുറക്കുമ്പോഴാണ്. ലോകത്തിന്റെ വികസനത്തിനും വളർച്ചയ്ക്കും പ്രധാന കാരണമാകുന്നത് മൾട്ടിനാഷണൽ കമ്പനികളാണ്. സാധാരണഗതിക്ക് അമേരിക്കയിലും യൂറോപ്പിലുമാണ് ഇത്തരം മൾട്ടിനാഷണൽ കമ്പനികൾ ഉദയം കൊള്ളുന്നതും ലോകം മുഴുവൻ പടർന്നു പന്തലിക്കുന്നതും. ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളെല്ലാം തന്നെ അമേരിക്കയിലെയും യൂറോപ്പിലേതുമാവും. അതിനൊരു മാറ്റം വരുത്തിയത് വലിയ ചൈനീസ് കമ്പനികളാണ്. ലോകത്തെ തന്നെ ഏറ്റവും വലിയ ചൈനീസ് വിപണിയിൽ അവർ നടത്തിയ ഇടപെടലുകൾ അമേരിക്കയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും വലിയ ഭീഷണിയായി. ചൈനയോട് ഏറ്റുമുട്ടിക്കൊണ്ട് അമേരിക്കൻ വിപണിയോട്, പാശ്ചാത്യ വിപണിയോട് ഏറ്റുമുട്ടാൻ പ്രാപ്തിയുള്ള സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യയും മാറുന്നു. ഇന്ന് ലോകത്തെ ഏറ്റവും ശക്തമായ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥ എന്ന നിലയിലേക്ക് ഇന്ത്യക്ക് വളരാൻ കഴിഞ്ഞത് ഈ ആത്മവിശ്വാസം കൊണ്ടാണ്. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ജപ്പാനും ജർമ്മനിക്കും തൊട്ട് കീഴെ അഞ്ചാമതെത്തിയിരിക്കുന്ന ഇന്ത്യ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ ജർമ്മനിയെയും ജപ്പാനെയും കീഴടക്കി മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമെന്നും 5 ട്രില്യൺ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെ ഇന്ത്യയെ 5 ട്രില്യൺ എക്കണോമിയിലേക്ക് വളർത്താനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ഇന്ത്യയിലെ മൾട്ടിനാഷണൽ കമ്പനികളാവണം. എല്ലാ അർത്ഥത്തിലും ഇന്ത്യയിലെ ഏക മൾട്ടിനാഷണൽ കമ്പനിയായി വളർന്നു പന്തലിച്ചത് അദാനിയാണ്. 1988 കേവലം 5 ലക്ഷം രൂപ മൂലധനത്തിൽ ആരംഭിച്ച അദാനി ഇന്ന് ലോകത്തെത്തപ്പെടാത്ത രാജ്യങ്ങളൊന്നുമില്ല. അമേരിക്കയിലെയും പാശ്ചാത്യ രാജ്യങ്ങളിലെയും ചൈനയിലെയും വൻകിട കമ്പനികളെ പോലെ ഇന്ത്യയുടെ യശസ് ഉയർത്തിക്കൊണ്ട് അദാനി വളർന്നു. ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ കൊടുക്കുന്ന, ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ഏതെങ്കിലും തരത്തിൽ ഇടപാടുകൾ നടത്തുന്ന അദാനി യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ അന്താരാഷ്ട്ര മുഖമായി മാറി. കടലിലും ആകാശത്തുമൊക്കെ അദാനി പടർന്നു പന്തലിച്ചു. അദാനിയുടെ വളർച്ച ഇന്ത്യയുടെ വളർച്ചയുടെ പ്രതീകമായി മാറി. അദാനി ഇങ്ങനെ കൈവിട്ട് വളർന്നാൽ ഭാരതത്തിന്റെ അതിശക്തമായ കുതിപ്പിന് അത് കാരണമാകും എന്ന് തിരിച്ചറിഞ്ഞവർ അദാനി മോദി ബന്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അഴിമതി അടക്കമുള്ള പല ആരോപണങ്ങളുമായി രംഗത്ത് വന്നു. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷവും അത് ഏറ്റെടുത്തു. ഇന്ത്യയുടെ അന്തസ്സും യശസ്സും ഉയർത്തുന്ന ഇന്ത്യയുടെ വളർച്ചയുടെ പ്രതീകമായി അദാനി കത്തിപ്പടരുമ്പോൾ അദാനിയിൽ അഭിമാനിക്കുന്നതിന് പകരം, പിന്തുണയ്ക്കുന്നതിന് പകരം അദാനിയെ പിടിച്ച് വലിച്ച് താഴെയിടാൻ നടന്ന അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായി നമ്മുടെ പ്രതിപക്ഷവും മാറി. ആ ഗൂഢാലോചനയുടെ ഏറ്റവും ഭയാനകമായ ഇടപെടലായിരുന്നു Hindenburg report.
2017 മാത്രം ആരംഭിച്ച ഒരു ഓഹരി വിപണിയിലെ ഷോർട്ട് സെല്ലർ, അതായത് ഊഹക്കച്ചവട വിപണിയിൽ കൃത്യമായി ഇടപെട്ട് നടത്തി ലാഭമുണ്ടാക്കുന്ന ഒരു ഷെയർ ബ്രോക്കർ, അയാൾ അയാളുടെ താല്പര്യ സംരക്ഷണത്തിന്, കച്ചവട താല്പര്യത്തിന് വേണ്ടി മാത്രമുണ്ടാക്കിയ Hindenburg research എന്ന ഒരു സ്ഥാപനം ബോധപൂർവം അദാനിക്കെതിരെ കള്ള റിപ്പോർട്ടുകൾ ചമയ്ക്കുകയായിരുന്നു. 2022 ആദ്യ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അദാനിയുടെ ആകെ മൂല്യം 200 ബില്യന് മുകളിലായിരുന്നു. ആ ഒരൊറ്റ റിപ്പോർട്ട് പുറത്തു വന്നതോടെ അദാനിയുടെ മൂല്യം പകുതിയായി, അതായത് 100 ബില്യനായി താണു. പക്ഷേ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചെടുക്കാൻ അദാനിക്ക് കഴിഞ്ഞതോടെ അദാനി വീണ്ടും പഴയ 200 ബില്യണിലേക്ക് ഉയർന്നു വന്നു. അദാനി ഊഹക്കച്ചവടം നടത്തുന്നു, അക്കൗണ്ടിംഗ് സംവിധാനത്തിൽ തട്ടിപ്പ് നടത്തുന്നു, കള്ളപ്പണ ഇടപാട് നടത്തുന്നു തുടങ്ങിയ യാതൊരു ആധികാരികതയുമില്ലാത്ത കള്ള റിപ്പോർട്ടുകളുടെ ഒരു നിര തന്നെയാണ് അദാനിയെ തകർക്കാൻ ഹിൻഡൻബർഗ് പുറത്തിറക്കിയത്. എന്നാൽ അത്തരം ഊഹാപോഹങ്ങളെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന അടിത്തറ അദാനി അതിനു മുൻപ് തന്നെ നേടിയെടുത്തതിനാൽ അദാനിയുടെ വീഴ്ച സ്വപ്നം കണ്ടവർ വെറുതെയായിപ്പോയി. അദാനിക്ക് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ മൂല്യവർദ്ധനമാണ് ഉണ്ടായത്. അതിനിടയിൽ അപ്രതീക്ഷിതമായി ജിയോ പൊളിറ്റിക്കൽ ചേഞ്ച് ഉണ്ടാവുന്നു. അമേരിക്ക നയിക്കാൻ വീണ്ടും ഇന്ത്യയുടെ സുഹൃത്ത് നേതാവായ ഡൊണാൾഡ് ട്രംപ് തെരഞ്ഞെടുക്കപ്പെടുന്നു. ഇതോടുകൂടി വോക്കിസത്തിന്റെ കടക്കൽ കത്തിവയ്ക്കുകയും ഇത്തരം പാരക്കാരെ തെരഞ്ഞുപിടിച്ച് പണി കൊടുക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അദാനിയെ തോൽപ്പിച്ച് ഇന്ത്യയെ കെട്ടുകെട്ടിക്കുന്നിറങ്ങിയ ഹിൻഡൻബർഗ് ഒടുവിൽ സ്വയം കെട്ടുകെട്ടുന്ന കാഴ്ചയാണ് പുറത്തു വരുന്നത്. ഹിൻഡൻബർഗ് ആരാധകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് Hindenburg research അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് അതിന്റെ ഉടമയായ നെയ്റ്റ് ആൻഡേഴ്സൺ പ്രഖ്യാപിക്കുകയായിരുന്നു. ഹിൻഡൻബർഗിന്റെ ദൗത്യം പൂർത്തിയായി, ഇനി മുമ്പോട്ട് പോവേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തടിയൂരുന്നത്. ഹിൻഡൻബർഗിന്റെ പ്രധാനപ്പെട്ട അജണ്ട അദാനിയെ തകർക്കുകയായിരുന്നു. അങ്ങനെ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് തടയിടുകയായിരുന്നു. അതിന് സാധിച്ചില്ല എന്ന് മാത്രമല്ല, അദാനി ലോകത്തെ തന്നെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നായി വളർന്നു പന്തലിക്കുകയും ചെയ്തു. ഇതോടുകൂടി ഹിൻഡൻബർഗ് സ്വയം ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും ഹിൻഡൻബർഗും അതിന് ഗൂഢാലോചന സിദ്ധാന്തക്കാരും സ്വയം അടച്ചുപൂട്ടി കളം വിട്ടിരിക്കുകയാണ്. ഇന്ത്യ പോലൊരു മഹാരാജ്യത്തിനെതിരെ ആ രാജ്യത്തെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്ന, ആ രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയെ പിടിച്ചു നിൽക്കുന്ന അദാനിയെ തകർക്കാൻ ഇതുവരെ അവർക്കാകെ ഉണ്ടായിരുന്ന ജീവനക്കാരുടെ എണ്ണം പോലും വെറും 11 പേരാണ്. ആരോ സ്പോൺസർ ചെയ്തുകൊണ്ട് ഹിൻഡൻബർഗിനെ ഇറക്കിയതാണ് എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവെന്താണ് വേണ്ടത്? എന്തായാലും അദാനിയെ പൂട്ടാനിറങ്ങിയ ഹിൻഡൻബർഗ് പൂട്ടിക്കെട്ടിയിരിക്കുന്നു. ഈ വാർത്ത പുറത്തു വന്നതോടെ അദാനിയുടെ ഓഹരി മൂല്യം ഏതാണ്ട് 5% ഉയർന്നിരിക്കുന്നു. ഇനി അദാനിയുടെ വളർച്ചയുടെ കാലമാണ്, ഭാരതത്തിന്റെ കുതിപ്പിന്റെ കാലമാണ്.